സംസ്ഥാനത്ത് കുടുംബശ്രീ മിഷന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന വെജിറ്റബിൾ കിയോസ്ക് എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ ചിറ്റാട്ടുകരയിൽ പ്രവർത്തനമാരംഭിച്ചു.
മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. കുടുംബശ്രീ തൃശൂർ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ യു സലീൽ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു പ്രദീപ് ആദ്യ വിൽപ്പന നടത്തി. ജനപ്രതിനിധികളായ ബിന്ദു സത്യൻ, ലീന ശ്രീകുമാർ, എൻ ബി ജയ, ചെറുപുഷ്പം ജോണി, ശ്രീബിത ഷാജി, എം പി ശരത് കുമാർ, സൗമ്യ രതീഷ്, കുടുംബശ്രീ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. തൃശൂർ ജില്ലയിൽ ഈ വർഷം ആരംഭിക്കുന്ന രണ്ടാമത്തെ വെജിറ്റബിൾ കിയോസ്കാണിത്. 2 ലക്ഷം രൂപയാണ് കിയോസ്കിന്റെ പ്രവർത്തനങ്ങൾക്കായി കുടുംബശ്രീ മിഷൻ അനുവദിച്ചിട്ടുള്ളത്. സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾക്കായി മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ചിറ്റാട്ടുകര പോൾമാസ്റ്റർ പടിക്കു സമീപം നിർമ്മിച്ച മൂന്ന് ഷട്ടറുകളോടുകൂടിയ കെട്ടിടമാണ് കിയോസ്കിനായി ഉപയോഗിക്കുന്നത്. മുല്ലശ്ശേരി ബ്ലോക്കിൽ അനുവദിക്കുന്ന ഏക വെജിറ്റബിൾ കിയോസ്കായതിനാൽ കെട്ടിട വാടക സൗജന്യമാക്കുന്നതിന് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിരുന്നു. നാടൻ പച്ചക്കറികൾ, നാടൻ കോഴിമുട്ടകൾ, തൈര്, നെയ്യ്, ഉരുക്കു വെളിച്ചെണ്ണ, അച്ചാറുകൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് വെജിറ്റബിൾ കിയോസ്കിൽ വിൽപ്പന നടത്തുന്നത്. രണ്ട് കുടുംബശ്രീ അംഗങ്ങൾക്കാണ് കിയോസ്കിന്റെ ചുമതല. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പ്രവർത്തന സമയം.